സാന്ത്വനം 2-ലെ നായികയായ സായി ലക്ഷ്മിയും അതുപോലെ തന്നെ ക്യാമറാമാനായ അരുണും വിവാഹം കഴിച്ചിരിക്കുന്നു. നടി പാർവതി വിജയും അരുണും വിവാഹിത മോചിതരാകാൻ കാരണം താനല്ല എന്ന് കഴിഞ്ഞ ദിവസം നടി സായി ലക്ഷ്മി രംഗത്തെത്തി പറഞ്ഞിരുന്നു. ആരുടെയും കുടുംബം തകർത്ത് സന്തോഷം കണ്ടെത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സായി ലക്ഷ്മിയുടെ കൈപ്പിടിച്ച് സായി ലക്ഷ്മി അരുണിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അമ്മായിമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോസും മറ്റും ഷെയർ ചെയ്തുകൊണ്ട് താരം എത്തിയിരിക്കുന്നു. അവസാനത്തെ എക്സാമും കഴിഞ്ഞു എന്ന രീതിയിലാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കൂടെ അരുണിന്റെ അമ്മായിമ്മയും അരുണിന്റെ അമ്മയും ഉണ്ടായിരുന്നു. അമ്മയും മകളും ഒരുമിച്ച് തിരുവനന്തപുരത്ത് താമസമാക്കിയിരുന്നു. പിന്നീട് അരുണുമായുള്ള പ്രണയം കാരണം അമ്മയിൽ നിന്നും അകന്ന് ഇപ്പോൾ സായി അരുണിനൊപ്പം ജീവിക്കുകയായിരുന്നു. പാർവതിയുടെ കൂടെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും അത് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇപ്പോഴിതാ സായി ലക്ഷ്മിക്കൊപ്പം അരുൺ ജീവിതം തുടങ്ങിയിരിക്കുന്നു. പാർവതിക്ക് അരുണിൽ ഒരു മകളുണ്ട്. മകളുടെ കാര്യം നോക്കി സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോവുകയാണ് എന്ന് കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് പാർവതി എത്തി പറഞ്ഞിരുന്നു. അരുണിന്റെ അനിയന്റെ വിവാഹവും കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. അനിയന്റെയും വിവാഹം രജിസ്റ്റർ മാരേജാണ് കഴിഞ്ഞിരിക്കുന്നത്. സായിലക്ഷ്മിയെ സാന്ത്വനം 2-ൽ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു. പെട്ടെന്ന് സാന്ത്വനത്തിൽ നിന്നും പുറത്തായപ്പോൾ തന്നെ എല്ലാവരും വളരെയധികം വിഷമിച്ചു. ഇനി മുന്നോട്ടുള്ള ജീവിതം അരുണിന്റെ ഒപ്പം ആണ് എന്ന് സായിലക്ഷ്മി പറഞ്ഞിരിക്കുകയാണ്.
ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്ന് തോന്നിയതുകൊണ്ടാണ് ലൈവിൽ വന്ന് സത്യം പറയുന്നതെന്നും സായിലക്ഷ്മി പറഞ്ഞിരുന്നു.
സായിലക്ഷ്മിയെ കൈപ്പിടിച്ച് കയറ്റി അരുണിന്റെ അമ്മയും.
യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരുപാട് പേർ മോശം കമന്റുകൾ ഇടുന്നു. അവരെ കുറ്റം പറയാനും പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെല്ലാവരും കമന്റ് ചെയ്യുന്നത്.
എന്തായാലും സന്തോഷ ജീവിതം നയിക്കുകയാണ് അരുണും.